രാജി ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്നവരെ മേയർ തന്നെ ട്രോളി നശിപ്പിക്കുന്നൊരവസ്ഥ. എന്തോന്നടേ ഇത്! കേരളത്തിലെ സംഘികളുടെ ഒരു അവസ്ഥകൾ കാണണേ. ഇന്നിപ്പോ മേയറുടെ രാജി ആവശ്യപ്പെട്ടു അവിടെ ചില നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് അഴിമതി നടത്തി അല്ലെങ്കിൽ ഇഷ്ടക്കാരെ തിരികെ കയറ്റി എന്ന പേരിൽ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടുള്ളൊരു നാടകം സംഘപരിവാർ നാടക സമിതിയുടെ നേതൃത്വത്തിൽ അരങ്ങേറുകയായിരുന്നു. നടിമാരും നടന്മാരെല്ലാം നുള്ളിപ്പറക്കി എടുത്തുകൊണ്ട് വന്നുള്ള സമര നാടകത്തിനിടയിൽ ക്യാമറ ഷൂട്ടിന്റെ മുന്നിൽ അവർ പൊലിപ്പിച്ച് തകർക്കുമ്പോൾ മേയറുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തേക്ക് വരികയാണ്. അതായത് സമരാനുകൂലികൾ പ്രഖ്യാപിച്ചിരുന്നു, നാളെ മേയറെ ഈ കവാടത്തിൽ പ്രവേശിപ്പിക്കില്ല, ഓഫീസിൽ കയറ്റില്ലെന്നാണ് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം ഏറ്റെടുത്തുകൊണ്ട് നേരെ മേയർ ഓഫീസിനകത്ത് കയറിയതിനു ശേഷം അവിടെ ഇരുന്നൊരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെ നോക്കിയേ. എന്നെ ഓഫീസിൽ കയറാൻ അനുവദിക്കില്ല എന്ന് ബി ജെ പിക്കാർ, ഞാൻ ഓഫീസിലുണ്ടെന്നും എന്റെ ചുമതലകൾ ചെയ്യുന്നുണ്ടെന്നും ഇവരോട് ആരേലും ഒന്ന് പറഞ്ഞു കൊടുക്കാമോ എന്നുള്ളതാണ് ചോദ്യം. അതായത് സ്ഥിരം സംഘപരിവാർ ശൈലി തന്നെ, ഡയലോഗ് അങ്ങ് അടിക്കും, ഒന്നും നടക്കില്ല. ഡയലോഗ് അടിക്കാൻ ഒരു മൈക്കും തന്ന് ഒരു ക്യാമറയായിട്ട് ഞങ്ങളുടെ മുന്നിലേക്ക് വിട്ടുപോകും, തള്ളി അങ്ങ് കയറ്റി വിടുമല്ലോ, പക്ഷെ ഒരു ചുക്ക് സംഭവിക്കില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇവരോടൊപ്പം നിന്നുകൊണ്ട്